പ്രിയമുള്ളവരെ, ഇവിടെ സന്നിഹിതനായിട്ടുള്ള മലയാളത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരനും ഏറ്റവും മികച്ച വർത്തമാനം പങ്കുവയ്ക്കുന്നവനും അനീതിയോട് കലഹിക്കാൻ മടിയില്ലാത്ത മനസ്സിൻ്റെ ഉടമയുമായ എൻ്റെ സ്നേഹിതൻ ശ്രീ പി സുരേന്ദ്രൻ, ഇന്ന് മീമിൻ്റെ ഈ വർഷത്തെ കവിതാ പുരസ്കാരത്തിന് അർഹത നേടിയ ആദരണീയനായ KP Soopy അവർകൾ, എൻ്റെ ഒരു ആത്മസുഹൃത്ത്, സന്തോഷവും സങ്കടങ്ങളും പങ്കുവയ്ക്കപ്പെടുമ്പോൾ ചിലർ നമ്മുടെ കൂടെയുണ്ട് എന്ന് അറിയുന്നത് ഒരു മനുഷ്യന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ലല്ലോ. അത്തരം സന്ദർഭങ്ങളിലെല്ലാം ആത്മവിശ്വാസത്തിൻ്റെ പുതിയ സമർപ്പണം സമ്മാനിച്ചിട്ടുള്ള എൻ്റെ സ്നേഹിതൻ മുഹമ്മദ് അലി കിണാലൂർ, ഇവിടെ സന്നിഹിതനായിട്ടുള്ള ഫസൽ തങ്ങൾ, മുഹമ്മദീൻ ബുഹാരി, ഡോക്ടർ അബ്ദുൽ സലാം, ഏറ്റവും ബഹുമാന്യ പ്രിയമുള്ള സഹോദരന്മാരെ, മറ്റു സുഹൃത്തുക്കളെ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മവാർഷികത്തിൻ്റെ ഭാഗമായി ലോകം മുഴുവൻ പ്രവാചകനെ കൂടുതൽ കൂടുതൽ ആഴത്തിൽ വായിക്കപ്പെടുന്ന ഒരു മഹത്തായ സുന്ദര സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്ന് പോകുന്നത്. ഇവിടെ മീം എന്ന നാമത്തിൽ പ്രവാചകനെ കൂടുതൽ അറിഞ്ഞവരും അറിയുന്നവരും അറിയാൻ ആഗ്രഹിക്കുന്നവരുമായ ആളുകൾക്ക് പരിചയപ്പെടുത്തുന്ന രീതിയിൽ ഇത്തവണ നേരത്തെ അക്കീം ഉസ്താദ് പ്രതിപാദിച്ചതുപോലെ മലയാളം കടന്ന് കന്നഡയിലേക്ക് കടന്ന് ഒരു 100 കവികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കവിതാ സംഗമങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രവാചകൻ എഴുത്തും വായനയും പാഠശാലയിൽ പോയി പഠിച്ച ആളല്ല എന്ന് പ്രവാചക വിശ്വാസികളായ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ പ്രവാചകൻ ഒരു വലിയ എഴുത്തുകാരനെ പോലെ, പണ്ഡിതനെ പോലെ, ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യ നിരൂപകനെ പോലെ, സാഹിത്യകാരനെ പോലെ, കവിയെ പോലെ, പരിസ്ഥിതിയെ പഠിച്ച ആളെ പോലെ, പരിസ്ഥിതി പ്രവർത്തകനെ പോലെ, മണ്ണിനെയും മനുഷ്യനെയും മാനവികതയെയും തിരിച്ചറിയുന്ന ലോകത്തിൻ്റെ വഴികാട്ടിയായി തൻ്റെ പരിമിതമായ ജീവിതകാലം സമർപ്പിക്കപ്പെട്ടത് ഒരുപക്ഷെ മറ്റൊരു വിശ്വഗുരു ലോകത്തിൽ അന്ത്യപ്രവാചകന് ശേഷം ഉണ്ടായിട്ടില്ല എന്ന് സൂചിപ്പിക്കപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മീമിന് വലിയൊരു സമ്പൂർണ്ണാർത്ഥമുണ്ട്.
മഴവില്ല് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. 7 നിറങ്ങളുള്ള മഴവില്ല് മനസ്സിലാകർഷിക്കപ്പെടാത്ത ഒരാളും ഉണ്ടാകാനിടയില്ല. ദൈവത്തിൻ്റെ പ്രകൃതിയുടെ ഏറ്റവും മഹത്തായ സൃഷ്ടികളിൽ ഒന്നാണ് മഴവില്ല്. ആ 7 നിറങ്ങളുള്ള മഴവില്ല് പോലെയാണ് പ്രവാചകൻ. മണ്ണ്, മനുഷ്യൻ, മനസ്സ്, മാനവീയത, മാതൃക, മതം, മാതാവ്, ഈ 7 മായും കൂടി ചേരുന്നൊരു മഴവില്ലിനെ ഇതിനപ്പുറത്ത് വേറെ മായുണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കാവുന്നത് പോലെയുള്ള മഴവില്ലാണ് പ്രവാചക തിരുമനസ് എന്ന് ഈ സന്ദർഭത്തിൽ വൈകാരികമായി സൂചിപ്പിക്കട്ടെ. അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാചകനെ പരിചയപ്പെടുക എന്നുള്ളതും കൂടുതൽ കൂടുതൽ പരിചയപ്പെടുക എന്നുള്ളതും കടലിൽ മുങ്ങിത്തപ്പിയാൽ എത്ര ആഴത്തിൽ മുങ്ങിത്തപ്പിയാലും എത്ര കാലം മുങ്ങിത്തപ്പിയാലും ഒരു ആയുസ് മുഴുവൻ മുങ്ങിത്തപ്പിയാലും എണ്ണിയാലൊടുങ്ങാത്ത രത്നങ്ങളും വൈരവും വൈദൂര്യവും ഉണ്ടെന്ന് പഠിപ്പിച്ച അല്ലാമ ഇക്ബാലിൻ്റെ പാഠം പോലെയാണ് പ്രവാചകനെ എത്രമാത്രം മഴവിൽ വർണ്ണത്തിൻ്റെ ഉള്ളിൽ നിന്നും അതിനപ്പുറത്തു നിന്നും മുങ്ങിത്തപ്പാൻ ശ്രമിച്ചാലും പെറുക്കിയെടുക്കാൻ ശ്രമിച്ചാലും വറ്റി വരളാത്ത അറ്റമില്ലാത്ത ഒന്നായി പ്രവാചക ദർശനങ്ങൾ നമ്മുടെ മനസ്സിനകത്ത് സ്വീകരിക്കപ്പെടും. അങ്ങനെ പ്രവാചകനെ അറിയാൻ ശ്രമിക്കുന്ന, പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു എളിയ വിദ്യാർത്ഥി എന്ന നിലയിൽ meem എന്ന ഈ കാവ്യ സംഗമത്തിൽ എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. ഞാനൊരു കവിയല്ല, ഞാനൊരു എഴുത്തുകാരനല്ല. എഴുത്തുകാരനായ സുരേന്ദ്രൻ മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. എഴുത്തുകാരനും കവിയുമായ സൂപ്പി മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. കിണാലൂർ എഴുത്തുകാരനും പ്രഭാഷകനും ഉൾപ്പെടെയുള്ള കിണാലൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം ഞാനങ്ങനെ എഴുത്തൊന്നും ഉള്ള ആളൊന്നല്ല, വെറും ഒരു സാധാരണ ഒരു വായനക്കാരൻ മാത്രമായ ഒരാൾ. പ്രവാചകനെ വായനയിലൂടെയും മറ്റു പലരുടെ ജീവിത ദർശനങ്ങളിലൂടെയും പ്രവാചക അനുചരന്മാരുടെ ചില പാഠങ്ങളിലൂടെയും ജീവിതം പഠിപ്പിക്കുന്നതിലൂടെയും വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എളിയ പ്രവാചകനെയും വായിച്ചു പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വായനക്കാരൻ മാത്രമാണ്. ഞാൻ കോവിഡ് കാലത്ത് ആണ് ആ ഒരു പുസ്തകം എഴുതാൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ അറിയാണ്ട് 6 പുസ്തകം എഴുതിപ്പോയി. കോവിഡ് കാലത്തൊരു പുസ്തകം എഴുതി, ഓർമ്മകളുടെ സ്നേഹതീരം. ആ പുസ്തകത്തിന് ശേഷം ഏറ്റവും അവസാനം അച്ഛൻ വന്ന് വിളക്കൂതി എന്നെ 6ാമത്തെ പുസ്തകം ടി പത്മനാഭൻ അവറുകളാണ് സാഹിത്യ അക്കാദമിയിൽ പ്രസിദ്ധീകരിച്ചത്. സ്കൂളിൽ പഠിക്കുമ്പോൾ മണ്ണെണ്ണ ചിമ്മിനിയുടെ കീഴിലിരുന്ന് പാഠങ്ങൾ വായിക്കുമ്പോൾ ആദ്യത്തെ പാഠവും അവസാനത്തെ പാഠവും ഇല്ലാത്ത പുസ്തകങ്ങൾ വായിച്ച 10ാം ക്ലാസ് വരെ പഠിക്കുമ്പോഴും വൈദ്യുതി ഇല്ലാത്തൊരു വീട്ടിൽ നിന്ന് പഠിച്ചു വന്നൊരു കുട്ടി എന്ന നിലയിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ചുറ്റുവട്ടത്ത് കണ്ട ജീവിതത്തെ അറിയാതെ എവിടെയൊക്കെ കൊത്തിക്കുറിച്ചിട്ടുണ്ടാകാം എന്നല്ലാതെ ഒരു കവിയല്ല എന്നുള്ളത് കൊണ്ട് ഈ ചടങ്ങിൽ വരുമ്പോൾ വലിയൊരു മനസ്സിനകത്തൊരു അസ്വസ്ഥതയോ പ്രയാസമോ നിറഞ്ഞൊരു മനസ്സോടുകൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മിനിയാന്ന് രാത്രിയും ഇന്നലെയുമായി ആ അസ്വസ്ഥത എന്നെ വല്ലാതെ വേട്ടയാടുകയും ആ അസ്വസ്ഥതക്കിടയിൽ ഞാനിരുന്ന് കുത്തിക്കുറിച്ചു. ഒരുപക്ഷെ meem ആ കുത്തിക്കുറിപ്പിന് ഇടയായി എന്ന് വരുത്താം. ആ കുത്തിക്കുറിപ്പ് ഞാനിവിടെ കവിത എന്ന് പറയില്ല, ഒരു അക്ഷരങ്ങളെന്ന് മുഴുവൻ വടിവത്തതല്ലാത്ത, ഒരുപക്ഷെ എല്ലാവർക്കും വായിക്കാൻ പറ്റി എന്ന് വരാത്ത, സ്കൂളിൽ പഠിക്കുമ്പോൾ 4 വരെ കോപ്പിയോ 2 വരെ കോപ്പിയോ എഴുതിയിട്ടില്ലാത്ത, അല്ല കോപ്പി എഴുതുന്ന പുസ്തകം വാങ്ങാൻ അച്ഛൻ്റെയും അമ്മയുടെയും പൈസ ഇല്ലാത്തൊരു വീട്ടിൽ ജനിച്ച കുട്ടിയായതുകൊണ്ട് കോപ്പി 2 വരെ കോപ്പിയും 4 വരെ കോപ്പിയും എഴുതി കയ്യക്ഷരം നന്നാക്കാൻ പറ്റാത്തത് കൊണ്ട് എഴുത്തിനെ ഒരു വടിവത്ത അക്ഷരമല്ലാത്ത എൻ്റെ മനസ്സിൽ തോന്നിയ പ്രവാചക പഠനങ്ങളെ, പ്രവാചകനെ സംബന്ധിച്ച് ഞാൻ എഴുതിയ വരികൾ ഞാനതൊന്ന് നിങ്ങളുടെ മുന്നിൽ നോക്കി വായിക്കും എന്ന് വിനയത്തോട് പറയട്ടെ. അതിനെ കവിത എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതിനെ വേണമെങ്കിൽ ഒരു വർത്തമാനം എന്ന് വേണമെങ്കിൽ പറയാം. പ്രവാചകനെ സ്നേഹിക്കുന്ന, പ്രവാചകനെ ഇഷ്ടപ്പെടുന്ന, പ്രവാചകൻ്റെ നന്മകളെയും ജീവിതത്തെയും നോക്കിക്കാണുന്നൊരു, പഠിക്കാൻ ശ്രമിക്കുന്നൊരു കൊച്ചുകുട്ടിയുടെ പിച്ചവെക്കാന്ന് പ്രവാചകൻ്റെ പഠനത്തിൽ ഇപ്പോഴും അമ്മയുടെ വിരൽത്തുമ്പ് പിടിച്ച് നടക്കുന്ന പാദമുറയ്ക്കാത്ത ഒരു കൊച്ചുകുട്ടിയുടെ പൂർണ്ണമായും പക്വതയല്ലാത്ത വരികൾ മാത്രമായി കണക്കാക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾ സൂപ്പി മാഷ കവിത കേട്ട് ആ കവിതയ്ക്ക് അവാർഡ്, നേരത്തെ പ്രവാചകൻ്റെ മകളെക്കുറിച്ചുള്ള കവിത എഴുതി അവാർഡ് വാങ്ങി. ഇന്നത്തെ കവിതയും സൂപ്പി മാഷത് ഗംഭീരമായ കവിതയായി, നല്ല പിന്നെ ആത്മസംഘർഷമുണ്ടാക്കുന്ന കവിതയും കൂടിയായിരുന്നു അവസാനത്തെ വരികൾ പ്രത്യേകിച്ചും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഇവിടെ വരാനും മീമിൽ വർത്തമാനം പറയാനും അവസരമുണ്ടായതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വരികൾ ഇവിടെ സമർപ്പിക്കുന്നു.
ഇരുട്ടല്ലേ ഇപ്പോഴിവിടെ, ചോരയല്ലേ മണ്ണിലിവിടെ, തേങ്ങലല്ലേ നമുക്ക് ചുറ്റും, ചതിയുടെ ചൂഷണത്തിൻ്റെ ഭയത്തിൻ്റെ വെറുപ്പിൻ്റെ മൊത്ത കച്ചവടമല്ലേ എന്നിവിടെ. ഇരുട്ടല്ലേ ഇപ്പോഴിവിടെ, ചോരയല്ലേ മണ്ണിലിവിടെ, തേങ്ങലല്ലേ നമുക്ക് ചുറ്റും, ചതിയുടെ ചൂഷണത്തിൻ്റെ ഭയത്തിൻ്റെ വെറുപ്പിൻ്റെ മൊത്ത കച്ചവടമല്ലേ ഇന്നിവിടെ. ഇരുട്ടുമാറി വെളിച്ചം വരുമെന്ന്, ഇരുട്ടുമാറി വെളിച്ചം വരുമെന്ന്, കുനിറ്റുമാറി കരുണ കനിയുമെന്ന്, കുനിറ്റുമാറി കരുണ കനിയുമെന്ന്, വെറുപ്പ് മാറി സ്നേഹം ഭരിക്കുമെന്ന്, വെറുപ്പ് മാറി സ്നേഹം ഭരിക്കുമെന്ന് പതികരും പാക്കനാരും പാട്ടുപാടി, പതികരും പാക്കനാരും പാട്ടുപാടി. എങ്കിൽ വിളക്കു കൊളുത്താൻ ഇത്തിരി വെട്ടം നീട്ടാൻ, എങ്കിൽ വിളക്ക് കൊളുത്താൻ ഇത്തിരി വെട്ടം നീട്ടാൻ ഒരു വിശ്വഗുരു ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പിച്ചു. എങ്കിലും വിളക്ക് കൊളുത്താൻ ഇത്തിരി വെട്ടം നീട്ടാൻ ഒരു വിശ്വഗുരു ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പിച്ചു. അതേ വരുമെന്ന് ഞാൻ ഉറപ്പിച്ചു, അതേ വരുമെന്ന് ഞാൻ ഉറപ്പിച്ചു. ഏതോ അക്ഷരപ്രപഞ്ചത്തിൽ, ഏതോ അഭൗമ വലയത്തിൽ, പാതിരാ പ്രാർത്ഥനകളിൽ, റാവിയുമ്മ പകുത്തു തന്ന ശീരണികളിൽ ഞാൻ ആ ഗുരുവിനെ മുൻപേ കണ്ടുമുട്ടി. ഏതോ അക്ഷരപ്രപഞ്ചത്തിൽ, ഏതോ അഭൗമ വലയത്തിൽ, പാതിരാ പ്രാർത്ഥനകളിൽ, റാവിയുമ്മ പകുത്തു തന്ന ശീരണികളിൽ ഞാൻ ആ ഗുരുവിനെ മുമ്പേ കണ്ടുമുട്ടി. വിയർപ്പുണങ്ങും മുമ്പേ തൊഴിലെടുത്തവന് കൂലി കൊടുക്കണമെന്ന് പറഞ്ഞ ഗുരു, വിയർപ്പുണങ്ങും മുമ്പേ തൊഴിലെടുത്തവന് കൂലി കൊടുക്കണമെന്ന് പറഞ്ഞ ഗുരു, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണരുതേ എന്ന് പഠിപ്പിച്ച ഗുരു, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണരുതേ എന്ന് പഠിപ്പിച്ച ഗുരു, യുദ്ധം ജയിക്കാൻ കുഞ്ഞിനെ കരയിക്കരുതേ, യുദ്ധം ജയിക്കാൻ കുഞ്ഞിനെ കരയിക്കരുതെന്ന്, പെണ്ണിനെ നോവിക്കരുതെന്ന്, വൃദ്ധരെ വേദനിപ്പിക്കരുതെന്ന് പഠിപ്പിച്ച ഗുരു, യുദ്ധം ജയിക്കാൻ കുഞ്ഞിനെ കരയിക്കരുതെന്ന്, പെണ്ണിനെ നോവിക്കരുതെന്ന്, വൃദ്ധരെ വേദനിപ്പിക്കരുതെന്ന് പഠിപ്പിച്ച ഗുരു, സ്നേഹപാരമ്യം ചെന്നു ചേരേണ്ട കടലേതാണെന്ന് തിരക്കിയപ്പോൾ, സ്നേഹപാരമ്യം ചെന്നു ചേരേണ്ട കടലേതെന്ന് തിരക്കിയപ്പോൾ അമ്മ അമ്മ നിന്റെ അമ്മ. സ്നേഹപാരമ്പര്യം ചെന്നു ചേരേണ്ട കടലേതെന്ന് തിരക്കിയപ്പോൾ അമ്മ അമ്മ നിന്റെ അമ്മ എന്നാവർത്തിച്ചു പറഞ്ഞ ഗുരു. അമ്മയുടെ കാലടിപ്പാടിൽ സ്വർഗം തിരഞ്ഞോളൂ എന്നരുളിയ, അമ്മയുടെ കാലടിപ്പാടിൽ സ്വർഗം തിരഞ്ഞോളൂ എന്നരുളിയ അനാഥനെ വിരലിണ പോൽ, അനാഥനെ വിരലിണ പോൽ ചേർത്തു നിർത്തൂവെന്ന് മകളെ രാജകുമാരിയെപ്പോലെ, മകളെ രാജകുമാരിയെപ്പോൽ വളർത്തൂവെന്ന് പഠിപ്പിച്ച ഗുരു. അമ്മയുടെ കാലടിപ്പാടിൽ സ്വർഗം തിരഞ്ഞോളൂ എന്നരുളിയ അനാഥനെ വിരലിട പോൽ ചേർത്തു നിർത്തൂവെന്ന് മകളെ രാജകുമാരിയെപ്പോൽ വളർത്തൂവെന്ന് പഠിപ്പിച്ച ഗുരു. നബിയെ, അങ്ങല്ലാതെ വേറെ ആരുണ്ട് ഈ പാരിൽ ഒരു വിശ്വഗുരു. നബിയെ, അങ്ങല്ലാതെ വേറെ ആരുണ്ട് ഈ പാരിൽ ഒരു വിശ്വഗുരു. തായിഫിൽ കണ്ടത് കരുണ, തായിഫിൽ കണ്ടത് കരുണ, കുരുവിക്കുഞ്ഞു കണ്ടത് കരുണ, ഉറുമ്പിൻ കൂട്ടം കണ്ടതും കരുണ. തായിഫിൽ കണ്ടത് കരുണ, കുരുവിൻ കുഞ്ഞ് കണ്ടത് കരുണ, ഉറുമ്പിൻ കൂട്ടം കണ്ടതും കരുണ. കനിവിൻ്റെ കടലാഴമേ അങ്ങല്ലാതാരുണ്ട് വെളിച്ചം വിതറുന്ന വിശ്വഗുരു. കനിവിൻ്റെ കടലാഴമേ അങ്ങല്ലാതാരുണ്ട് വെളിച്ചം വിതറുന്ന വിശ്വഗുരു. ഒരു ജൂതന്റെ നിശ്ചല ശരീരത്തോട് ആദരമർപ്പിച്ച പ്രവാചകരെ, ഒരു ജൂതന്റെ നിശ്ചല ശരീരത്തോട് ആദരമർപ്പിച്ച പ്രവാചകരെ, അസഭ്യവർഷത്തിന് പകരം കരുതലിൻ്റെ കൈനീട്ടിയ ദൂതരെ, അസഭ്യവർഷത്തിന് പകരം കരുതലിൻ്റെ കൈനീട്ടിയ ദൂതരെ, അങ്ങല്ലാതെ വേറെ ആരുണ്ട് ഇവിടെ ഒരു വിശ്വഗുരു. അങ്ങല്ലാതെ വേറെ ആരുണ്ട് ഇവിടെ ഒരു വിശ്വഗുരു. എണ്ണിയാലൊടുങ്ങാത്ത കനിവിൻ്റെ കഥകളുണ്ടല്ലോ, എണ്ണിയാലൊടുങ്ങാത്ത കനിവിൻ്റെ കഥകളുണ്ടല്ലോ, പറഞ്ഞു തീരാത്തത്ര നേരിൻ്റെ വാക്കുകളുണ്ടല്ലോ, പറഞ്ഞു തീരാത്തത്ര നേരിൻ്റെ വാക്കുകളുണ്ടല്ലോ, പാടി തീരാത്തത്ര സ്നേഹത്തിൻ്റെ കവിതകളുണ്ടല്ലോ, പാടി തീരാത്തത്ര സ്നേഹത്തിൻ്റെ കവിതകളുണ്ടല്ലോ. നബിയെ, 14 നൂറ്റാണ്ടുകൾക്കിപ്പുറവും ആ വെട്ടവും സുഗന്ധവും സുകുമാര സങ്കല്പങ്ങളും എത്ര സമ്മോഹനം. 14 നൂറ്റാണ്ടുകൾക്കിപ്പുറവും ആ വെട്ടവും സുഗന്ധവും സുകുമാര സങ്കല്പങ്ങളും എത്ര സമ്മോഹനം, അതിമനോഹരം. ആഹാ, ഒരു സ്നേഹോത്സവം. നബിയെ അങ്ങുണ്ടല്ലോ വിശ്വഗുരുവായി, അങ്ങുണ്ടല്ലോ വിശ്വഗുരുവായി. മറ്റനേകം സ്നേഹതാരകങ്ങൾക്കിടയിൽ അമരത്വ ഭാവനയുടെ ശുക്രനക്ഷത്രമായി അങ്ങുമുണ്ടല്ലോ. മറ്റനേകം സ്നേഹതാരങ്ങൾക്കിടയിൽ അമരത്വ ഭാവനയുടെ ശുക്രനക്ഷത്രമായി അങ്ങുമുണ്ടല്ലോ. ഞങ്ങളിപ്പോഴും പ്രാർത്ഥനയോടെ കരുതലായി കാത്തിരിക്കുന്നു പ്രഭുവേ. ഞങ്ങളിപ്പോഴും പ്രാർത്ഥനയോടെ കരുതലായി കാത്തിരിക്കുന്നു പ്രഭുവേ. ഞാൻ ഈ സ്നേഹാക്ഷരം മീമിൻ്റെ മുന്നിൽ ഹൃദയപൂർവം സമർപ്പിക്കുന്നു.